അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സദഖല്ലാഹ്. قال النبي صلى الله عليه وسلم: وإن الله تعالى ينظر في أول ليلة منه إلى المسلمين ومن نظر إليه لم يعذبه ويغفر لهم في الآخر ليلة منه. الحديث. قال شفيعنا محمد صلى الله عليه وسلم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഷഅബാൻ മാസത്തിൻ്റെ അവസാനത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ വരുന്ന ശനിയാഴ്ച ഷഅബാൻ ഇരുപത്തി ഒൻപതാണ്. അന്നൊരു പക്ഷേ മാസം കണ്ടു കഴിഞ്ഞാൽ, മഗ്‌രിബിന് ശേഷം മാസം കണ്ടു കഴിഞ്ഞാൽ അന്ന് ഇൻഷാ അല്ലാ തറാവീഹ് നമസ്കാരം ഉണ്ടാവും. അതുപോലെ തന്നെ ഞായറാഴ്ച നോമ്പുമായിരിക്കും. വളരെയേറെ സന്തോഷകരമായ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം കടന്നു വരുമ്പോൾ പ്രത്യേകമായ ഒരു ആവേശം അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം റമദാനാണല്ലോ, ഇനി തറാവീഹ് നമസ്കാരം, അതുപോലെ തന്നെ നോമ്പ് നോക്കുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക, ഇതിനൊക്കെ ഒരു വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭൂതിയാണ് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ കടന്നു വരുമ്പോൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, വഖദ് ഹല്ല റമദാനു ലൗ യഅലമുൽ ഇബാദു മാ ഫി റമദാന ലതമന്നത്ത് ഉമ്മത്തി അൻ യകൂന റമദാനു സനത കുല്ലുഹാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പരിശുദ്ധമാക്കപ്പെട്ട റമ റമദാനിലുള്ള മഹത്വങ്ങൾ ഒരാൾ അറിയുകയാണെങ്കിൽ ആ അടിമ വേണ്ടതുപോലെ റമദാനിൻ്റെ മഹത്വം അറിയുകയും അത് മനസ്സിലാക്കുകയും ചെയ്താൽ ആ വർഷം മുഴുവനും റമദാൻ ആയിരുന്നുവെങ്കിൽ എന്ന് പ്രതീക്ഷിക്കും, എന്ന് വല്ലാതെ ആഗ്രഹിക്കും. ലതമന്നി, അവൻ വല്ലാതെ ആഗ്രഹിക്കുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് എന്ന് പറയാം. കാരണം റമദാൻ അത്രത്തോളം മഹത്വവും പവിത്രതയുള്ളതാണ്. അപ്പം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ആവേശം, അല്ലാത്തവർക്കതൊരു വലിയൊരു ഭാരമായിട്ടാവും. ഓ, ഞാൻ റമദാനാണ്, തറാവി നിസ്കരിക്കണം, അല്ലെങ്കിൽ ഖുർആൻ ഓതണം, നോമ്പ് അനുഷ്ഠിക്കണം, ഇതൊക്കെ വലിയ അടങ്ങാറാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാരമാണ്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വേണ്ടതുപോലെ റമദാനെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏറ്റവും വളരെയേറെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ റമദാനിൻ്റെ തുടക്കം ആദ്യത്തെ രാത്രി പല ആൾക്കാരും ശ്രദ്ധിക്കാതെ അശ്രദ്ധയിലായിക്കൊണ്ട് അതിനെ പരിഗണിക്കാത്തൊരു രാത്രിയാണ് റമദാൻ്റെ ആദ്യത്തെ രാത്രി എന്ന് പറഞ്ഞാൽ. കാരണം ആ ഇനി ഇൻഷാ അല്ലാ നാളെയാവാം, നാളെ മുതൽക്ക് ഇൻഷാ അല്ലാ പള്ളിക്ക് പോവാ, തറാവി നിസ്കരിക്കുക എന്നൊക്കെയുള്ള നിലക്കുള്ള ഒരു കാഴ്ചപ്പാടിലാണ് പല ആളുകളും. എന്നാൽ ഈ റമദാനിലെ ആദ്യത്തെ രാത്രി എന്ന് വെച്ചാൽ ഈ വരുന്നതായ ശനിയാഴ്ച, ഈ ഒന്നാം തീയതി ശനിയാഴ്ച ഇൻഷാ അല്ലാ അന്നത്തെ രാത്രി ഒരു പക്ഷേ മാസം കണ്ടാൽ, അന്ന് ശാബ ഇരുപത്തൊമ്പതാണല്ലോ, അപ്പം അന്ന് മാസം കണ്ടു കഴിഞ്ഞാൽ അന്ന് നമുക്ക് എന്തുണ്ട്, തറാവി നമസ്കാരമുണ്ട്. എന്നാൽ അന്നത്തെ തറാവി നമസ്കാരത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ അന്നത്തെ രാത്രിയുടെ മഹത്വം അത് വലിയൊരു മഹത്വമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം തറാവീഹ് നമസ്കാരം, അന്നത്തെ തറാവീഹ് നമസ്കാരത്തിൻ്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഉമ്മ പ്രസവിക്കപ്പെട്ട കുട്ടിയെപ്പോലെ അവൻ്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല അവനക്ക് പുറത്തു കൊടുക്കും, അവൻ പാപത്തിൽ നിന്ന് മുക്തനാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് അന്നത്തെ ആ രാത്രിയിലുള്ള തറാവീഹിൻ്റെ മഹത്വം. മാത്രമല്ല അന്നത്തെ രാത്രിയിൽ അല്ലാഹു തആല എന്താകും, വ ഇന്നല്ലാഹു തആല യൻദുറു ഇലാ അവ്വലി ലൈലത്തിൻ മിൻഹു ഇലൽ മുസ്ലിമീന, റമളാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ മുസ്ലിമീങ്ങളൊക്കെ അല്ലാഹു തആല നോക്കും. അങ്ങനെ വമൻ നദറ ഇലൈഹി, ആ നോട്ടം ആർക്കാണോ ലഭിച്ചതെങ്കിൽ ലം യുഅദ്ദിബുഹു, അല്ലാഹു തആല അവനെ ശിക്ഷിക്കൂല എന്നാണ്. അവനക്ക് അവൻ അല്ലാഹു തആല ശിക്ഷിക്കൂല. മാത്രമല്ല വയഗ്ഫിർ ലഹും ഫി ആഖിരി ലൈലത്തി, അതുപോലെ തന്നെ മറ്റൊരു രാത്രിയാണ് അതിൻ്റെ റമദാൻ അവസാനത്തെ രാത്രി. ഈ രണ്ട് രാത്രിയും നമ്മൾ നഷ്ടപ്പെടുത്തലുണ്ട്. ആ അത് ആദ്യത്തെ രാത്രിയാണ്, അല്ലെങ്കിൽ നാളെ മുതലാവുക, അല്ലെങ്കിൽ അവസാന രാത്രിയാണ് ഡ്രസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഷോപ്പിങ്ങിലാവും. ഈ രണ്ട് രാത്രി വളരെ മഹത്വമുള്ളതാണ്. അള്ളാഹുവിൻ്റെ നോട്ടം ഒരാളിലേക്ക് അള്ളാഹു പ്രത്യേകമായി കൊണ്ട് നോക്കുന്ന ഈ രണ്ട് രാത്രികൾ പ്രത്യേകം നാം മനസ്സിലാക്കണം. അപ്പോൾ വരുന്ന ശനിയാഴ്ചയാവാം ഒരു പക്ഷേ അന്ന് മാസം കണ്ടാൽ ആ ആദ്യത്തെ രാത്രി കൃത്യമായിക്കൊണ്ട് നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മറ്റുള്ള ദിവസങ്ങളൊക്കെ നോമ്പും അതുപോലെ തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനോടുകൂടി വളരെ കൃത്യമായിക്കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസത്തെ നാം വരവേൽക്കണം. നമുക്ക് തഖ്വയുള്ളവരാകുവാൻ വേണ്ടിക്കൊണ്ടാണ് പരിശുദ്ധമാക്കപ്പെട്ട ഈ റമദാൻ മാസത്തെ നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ആദാബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് വളരെ ആദരവോടുകൂടി ഒരു തറാവീഹും നഷ്ടപ്പെടുത്താതെ ഒരുപാട് ഹത്തമുകൾ ഓതാനും അതുപോലെ തന്നെ നോമ്പ് വളരെ കുറ്റമറ്റ നിലക്ക് നോറ്റുകൂട്ടുവാനും നമ്മുടെ നാവിനെയും സംസാരത്തേക്ക് നിയന്ത്രിച്ചുകൊണ്ട് നല്ല നിലക്ക് പുണ്യമാക്കപ്പെട്ട മാസത്തെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു താല അതിന് വേണ്ടതുപോലെ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അപകട മരണങ്ങൾ, കൊലപാതക മരണങ്ങളെ തൊട്ട് അള്ളാഹു താല കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.